150 രൂപയ്ക്കൊക്കെ കുർത്തിയോ? അപ്പം അതിനെന്തോ കുഴപ്പമുണ്ട്. അല്ലാണ്ട് എങ്ങനെയാണ് 150 രൂപയ്ക്ക് കുർത്തി കൊടുക്കുക? ഇത് ലോ ക്വാളിറ്റി ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ള കുർത്തിയായിരിക്കും. സ്റ്റിച്ചിങ് ഒന്നും ഒരു ഗുണം ഉണ്ടാവില്ലെന്നേ, അല്ലെങ്കിൽ ഇറക്കമൊന്നും ഉണ്ടാവില്ല, വീട്ടിൽ പോലും ഇടാൻ കൊള്ളില്ലായിരിക്കും. അല്ലാണ്ട് എങ്ങനെയാണ് 150 രൂപയ്ക്ക് കുർത്തി കൊടുക്കുക? ഇങ്ങനെ 100 സംശയങ്ങളാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത് 150 രൂപ എന്ന് കേൾക്കുമ്പോൾ, ഒരു കുർത്തിക്ക് 150 രൂപ എന്ന് കേൾക്കുമ്പോൾ. ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന കുർത്തി ഒന്ന് നോക്കി, എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കാനുണ്ടോ ഒറ്റ നോട്ടത്തിൽ? നമ്മുടെ 150 രൂപയുടെ കുർത്തിയാണ്. ഒരുപാട് പ്രിൻസിലും അവൈലബിൾ ആണ്. രണ്ട് പാറ്റേണിൽ വരുന്നുണ്ട്, വിത്ത് കോളറോട് കൂടിയിട്ടും കോളർ ഇല്ലാതെയും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തിലും ഒക്കെ ചെയ്തിട്ടുള്ള കളക്ഷനാണ്. നിങ്ങൾക്ക് ഈ ഒരു സമ്മർ സീസണ് വളരെ ആപ്റ്റായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. വെറും 150 മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ക്ലിയറൻസ് വീഡിയോ ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഇനിയും പെൻഡിങ് ഉണ്ട്. ബാലൻസ് നമ്മൾ കാണിച്ചു പോയിട്ടുള്ള കളക്ഷൻസൊക്കെ ബാലൻസ് സ്റ്റോക്ക് ഇനിയുണ്ട്. അപ്പോൾ വീഡിയോ ഒന്നുകൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് വീഡിയോസ് ഇനിയും കൊണ്ടുവരുമെന്നുള്ളത്, വീണ്ടും ഒന്നുകൂടെ കൊണ്ടുവരുമെന്നുള്ളത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതാ ഇന്നത്തേത് ക്ലിയറൻസിൻ്റെ ഒന്നുകൂടെ നമുക്കൊരു ബാലൻസ് ഉള്ള സ്റ്റോക്ക് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ 150യുടെ കുർത്തീസിൻ്റെ കളക്ഷൻ കാണിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 150യുടെ കളക്ഷനാണ് ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത്. 150 എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും 100 സംശയങ്ങളാണ്. അത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ് 150ക്ക് ഒരു കുർത്തി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടാവും, ഒന്നെങ്കിൽ ഇറക്കം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ക്വാളിറ്റി ഫാബ്രിക് ആയിരിക്കില്ല, അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ എന്താ ഡാമേജ് ഐറ്റം ആയിരിക്കും. അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ എല്ലാ ആളുകളിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു 150യുടെ കളക്ഷൻ ഞാൻ വേറെ ഇത് തന്നെ നിൽക്കുന്നത് കേട്ടോ. ദാ നോക്കിക്കോളൂ, ഇതാണ് 150യുടെ നമ്മളെ കുർത്തി വരുന്നത്. അത്യാവശ്യം വലിയൊരു ക്വാളിറ്റി എന്നൊന്നും ഞാൻ പറയുന്നില്ലെങ്കിലും അത്യാവശ്യം നിങ്ങൾക്ക് വെളിയിലൊക്കെ ഇട്ടുകൊണ്ട് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റിയൊരു കളക്ഷൻ തന്നെയാണ്. ഈ ഒരു സമ്മർ സീസൺ വളരെ ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷൻ തന്നെയാണ്. വലിയ ചൂട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത്യാവശ്യം നല്ല തിക്നെസ്സോട് കൂടിയിട്ട് വന്നിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. ഡിഫറെൻറ്റ് പ്രിൻറ്റിൽ നമുക്കിത് വരുന്നുണ്ട്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തേക്കുന്ന ഒരു ഇക്കത്തിൻ്റെ ഒക്കെ പ്രിൻറ്റിൻ്റെ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളൊരു കളക്ഷനാണ്. 46-47 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് ലെങ്താണ് കുർത്തിക്ക് വരുന്നത്. 3/4 സ്ലീവാണ് വരുന്നത്. നല്ലൊരു റൗണ്ട് നെക്കിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഡിഫറെൻറ്റ് പ്രിൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം കേട്ടോ. ക്ലിയറൻസ് ആവുന്നതുകൊണ്ട് ജസ്റ്റ് കാണിച്ചു പോവാണേ. നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ദാ ഇങ്ങനെ വരും കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്, പ്രിൻറ്റിലുള്ള ഡിഫറൻസ് മാത്രമാണ് വരുന്നത്. അടുത്ത കളക്ഷൻ വരുന്നത്, അടുത്ത പ്രിൻറ്റ് വരിക ദാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു വൈറ്റ് അല്ലെങ്കിൽ നേവി ബ്ലൂ ആഷ് ഒക്കെ വരുന്ന ബോട്ടം ഇതിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാം. സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കുർത്തിയാണ് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു പ്രിൻ്റാണ്, ഫ്ലോറൽ പാറ്റേണിൽ വന്നിട്ടുള്ള ഈ ഒരു പ്രിൻ്റാണ്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ചെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഇതെല്ലാം 150 റേറ്റ് വരുന്നുള്ളൂ. ഇനി സെയിം കളക്ഷൻ തന്നെ നമുക്ക് കോളർ നെക്കിലും അവൈലബിൾ ആണ്. പ്രിൻ്റ് എല്ലാം സെയിം തന്നെയാണ്, നെക്ക് പാറ്റേണോടെ വരുന്നതേ ഉള്ളൂ കേട്ടോ. റേറ്റ് വരെ 150. ഇനിയിപ്പം സ്കൂളും കോളേജൊക്കെ തുറക്കുകയാണ്. ഡെയിലി നമുക്ക് കുർത്തീസ് മാറി മാറി വെയർ ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ പറ്റിയ കളക്ഷനാണ്. 150 റേറ്റ് വരുന്നുള്ളൂ. നോർമൽ ഒരു കുർത്തിയുടെ റേറ്റിന് ഒരു നാലഞ്ച് കളക്ഷൻ നമുക്ക്, നാലഞ്ച് കുർത്തി നമുക്ക് പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നമുക്കിതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കുർത്തീസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് കുറവായിരിക്കും. അപ്പോൾ സിംഗിൾ നമുക്കൊരു 50 രൂപയ്ക്കാണ് ഷിപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ കുർത്തീസ് പർച്ചേസ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കഴിവതും രണ്ടോ മൂന്നോ കളക്ഷനൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അടുത്തത് ഈ ഒരു ചെക്കാണ് കേട്ടോ. ഇത്രയാണ് 150യുടെ കളക്ഷൻസ് വരുന്നത്. സെയിം പാറ്റേൺ തന്നെ നമുക്ക് വിത്ത് കോളറും വിത്തൗട്ട് കോളറിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 150 ആണ്. അടുത്തത് ഓർഗൻസയിൽ ചെയ്തിട്ടുള്ളൊരു 2 പീസ് കളക്ഷനാണ്. ഇത് സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ, സിംഗിൾ പീസാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ബോട്ടിൽ ഗ്രീൻ ആണ്. സൈസ് വരെ ലാർജ് ആണ് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാത്തിൻ്റെ ഓരോ പാറ്റേൺ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നോക്കൂ, സൈസസ് ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നുള്ളത് കോൺടാക്ട് ചെയ്ത് നോക്കൂ. ഇപ്പം ഞാൻ പറഞ്ഞു പോകുന്നത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതിൻ്റെ സൈസസ് ആണ്. വേറെയും സൈസസ് അവൈലബിൾ ആയിട്ടുണ്ടാവും, പക്ഷേ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ക്ലിയറൻസ് ആണ്. ക്ലിയറൻസിൽ ഇനി ബാലൻസ് ഉള്ള കളക്ഷനാണ്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. നെക്സ്റ്റ് വരിക ഇതാ ഈ ഒരു 2 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതെല്ലാം ലിമിറ്റഡ് പീസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ചെറിയ സൈസേ നമുക്ക് വരുന്നുള്ളൂ. സൈസ് വരുന്നത് അല്ല, ഇതിപ്പം ഞാൻ വീഡിയോ ഇത് കാണിക്കുന്നത് XXL ആണ് സൈസ് വരുന്നത്. മീഡിയം സൈസും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരിക ഇതാ ഈ ഒരു കളക്ഷനാണ്. ഇതെല്ലാം ഞാൻ എടുത്തെടുത്തെടുത്ത് പറയണില്ല, എല്ലാവർക്കും നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ്, നിങ്ങൾക്കെല്ലാം ഫെമിലർ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഒന്ന് രണ്ട് പീസുകളൊക്കെ വെച്ചിട്ട് നമുക്കിനി ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് വരുന്നത് ലാർജ് ആണ് കേട്ടോ. ഇത് ലാർജ് സൈസാണ്. അടുത്തത് ഇതാ ഈ ഒരു പാറ്റേൺ ആണ്, ബോട്ടിൽ ഗ്രീൻ. ഇത് ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ലാർജ് സൈസിൽ ഗ്രീൻ ആണ് കേട്ടോ. അടുത്തത് ഇത് 3XL ആണ് സൈസ് വരുന്നത്, നല്ലൊരു ഡാർക്ക് മറൂൺ. നെക്സ്റ്റ് വരുന്നത് ലാർജാണ്. തൊട്ട് താഴെയുള്ള സൈസുകാർക്കും പർച്ചേസ് ചെയ്യാം. ചെസ്റ്റ് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടിയേ വരുള്ളൂ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് 3XL അടുത്തത് ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ കിടപ്പുണ്ട്. XL XXL ഒക്കെ നമുക്ക് സൈസസ് അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ L to 3XL size വരെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ഷെയ്ഡ് വരുന്നുണ്ട്, നേവി ബ്ലൂ, ബ്ലാക്ക്. ഈ രണ്ട് ഷെയ്ഡ്സിൽ നമുക്ക് 4 സൈസിൽ അവൈലബിൾ ആണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ടു പീസിൻ്റെ കളക്ഷൻസ് ആണ് ഓഫറിൽ ആദ്യം ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഈ ഒരു റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കോഡ് സെറ്റ് കേട്ടോ. ഈ ഒരു യെല്ലോ ആണ്. ഇപ്പം നമുക്ക് നിലവിൽ അവൈലബിൾ, ഇതിപ്പോൾ വീഡിയോയിൽ കാണിക്കുന്നത് ലാർജ് സൈസാണ്, മീഡിയം സൈസുകാർക്കും പർച്ചേസ്. അടുത്തത് അതിൻ്റെ തന്നെ പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. അടുത്തത് വരുന്നത് ഇതാ ഇത് കേട്ടോ. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്. ഇനിയിപ്പോൾ അവൈലബിൾ ആണോ ഇല്ലയോ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനൊന്ന് കാണിച്ചു പോകുന്നത് കേട്ടോ. ഇത് ഒരു സ്ലീവ്ലെസ് ആണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം തന്നെ സ്ലീവ്ലെസ് ആണ്. സൈസ് വരുന്നത് XL ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റയോണിൻ്റെ ഇതാ ഈ ഒരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ബ്യൂട്ടിഫുളിനേക്കാൾ ഉപരി കംഫർട്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. സെയിം തന്നെ നമുക്ക് ബ്ലൂവിലും വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് സെമി മൊഡാലിൽ വന്നിട്ടുള്ള ഈ ഒരു ടു പീസ് സെറ്റാണ്. നമുക്ക് എല്ലാ സൈസിലും വരുന്നുണ്ട് കേട്ടോ. 4 സൈസിലും അവൈലബിൾ ആണ്. L to 3XL വരെ വരുന്നുണ്ട്. അതിൻ്റെ ഈ ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു പീച്ച് എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡ്.